إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാകർമ്മമാണ് ബലികർമ്മം എന്നുള്ളത്. നമസ്കാരത്തിൻ്റെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് പറഞ്ഞിട്ടുള്ള വളരെ പുണ്യകരമായ ഇബാദത്താണ് ബലിയറുക്കുക എന്നുള്ളത്. അള്ളാഹു അല്ലാത്തവരുടെ പ്രീതിക്ക് വേണ്ടി ബലിയറുക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിട്ടുണ്ട്. ലഅനല്ലാഹു മൻ ദബഹ ലിഗൈരില്ലാഹ്, വല്ലവനും അള്ളാഹ്ക്ക് പുറമെയുള്ളവർക്ക് വേണ്ടി ബലിയറുക്കുന്നുവെങ്കിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്നാണ്. ഒരാൾക്ക് ഏത് സമയവും നിർവഹിക്കാൻ കഴിയുന്ന ഇബാദത്താണ് ബലികർമ്മം എന്ന് പറയുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ സാമീപ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പെരുന്നാളിനോടനുബന്ധിച്ച് ആട്, മാട്, ഒട്ടകം എന്നീ വർഗത്തിൽപ്പെട്ട കന്നുകാലികളെ ബലിയറുക്കുന്നതിനാണ് ഉദുഹിയത്ത് എന്ന് പറയുന്നത്. ബലികർമ്മം എന്ന് പറയുമ്പോൾ അത് ഉദുഹിയത്തിൽ മാത്രം പരിമിതമല്ല. എന്നാൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ബഹീമത്തുൽ അൻആം, ആടോ മാടുകളോ ഒട്ടകങ്ങളോ ഒക്കെ അറുക്കുന്നതിനെയാണ് ഉദുഹിയത്ത് എന്ന് പറയുന്നത്. അള്ളാഹിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം അത് നിർവഹിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞ ഈ മൃഗങ്ങളെ മാത്രമായിരിക്കണം ഉദുഹിയത്തിനു വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആ പറഞ്ഞ സമയത്തുമായിരിക്കണം നിർവഹിക്കേണ്ടത്. ഒരാള് പെരുന്നാക്ക് കോഴിയെ ബലിയറുത്താൽ അത് ഉലുഹിയത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. അല്ലെങ്കിൽ അറുക്കൽ അനുവദനീയമായ ഈ ബഹീമത്തുൽ അൻആമിൽ പെടാത്ത മറ്റു ജീവികളെ അറുത്താലും ഉദുഹിയത്താവുകയില്ല.
അതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞ സമയത്തിന് മുമ്പോ ശേഷമോ ആകരുത്. ബലിപെരുന്നാളിന്റെ തലേ ദിവസം ഒരാളെ ഒരാടിനെ അറുത്താൽ അത് ഉളുഹിയ്യത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ അള്ളാന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ഏതൊരു ഇബാദത്തും ചെയ്യുന്നത് പോലെ ബലികർമ്മം അല്ലെങ്കിൽ ഉളുഹിയ്യത്ത് നമ്മൾ നിർവഹിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ ഉളുഹിയ്യത്തിന്റെ 8 ഹിക്മത്തുകൾ നിങ്ങൾ ഉണർത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിന് വേണ്ടി മാത്രം അറുക്കുന്നതിലൂടെ തൗഹീദ് ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ്. ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രഖ്യാപിക്കുക, എൻ്റെ നമസ്കാരം, വനുസുകി എൻ്റെ ബലികർമ്മം അല്ലെങ്കിൽ എൻ്റെ ആരാധനാകർമ്മങ്ങൾ, വമഹ്യായ എൻ്റെ ജീവിതവും, വമമാതി എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ റബ്ബുൽ ആലമീനായ അള്ളാഹുവിന് വേണ്ടിയാകുന്നു. ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കാളിയുമില്ല. വബിദാലിക ഉമിർതു, അപ്രകാരമാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടത്. വ അന അവ്വലുൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽ ഒന്നാമത്തവനുമാകുന്നു. സൂറത്തുൽ അൻആമിലെ 162 163 ആയത്തുകളാണ്. അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ബലിയറുക്കുന്നതിലൂടെ തൗഹീദ് ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ ബലിയറുക്കുമ്പോ അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തുകയും അവന്റെ വഹദാനിയത്തെ സ്ഥാപിക്കുകയുമാണ് നമ്മൾ ഉദുഹിയത്തിലൂടെ ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം സമ്പാദിക്കുക എന്നതാണ് ബലികർമ്മത്തിന്റെ രണ്ടാമത്തെ ഹിക്മത്ത് എന്ന് പറയുന്നത്. അള്ളാഹു പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിങ്കലേക്ക് എത്തുകയില്ല, മറിച്ച് നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ് എത്തുക. ഇതിൻ്റെ അർത്ഥം എന്താണ്? തഖ്വയില്ലാതെ അറുത്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അള്ളാഹ്ക്ക് ഭക്ഷണം ആവശ്യമില്ല.
അവന് ആഹാരമോ പാനീയമോ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മോട് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചറുക്കുവാനും ആ ബലിമാംസം ജനങ്ങൾക്ക് വിതരണം ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ പറയാണ് ബലിയിറക്കേണ്ടതില്ല, ബലിയിറക്കുന്നതിന് പകരം പാവപ്പെട്ടവരെ സഹായിച്ചാൽ മതി, അലമാറയും കട്ടിലും വാങ്ങിക്കൊടുത്താൽ മതി, ബലിയിറക്കേണ്ടതില്ല. എന്തിനാണ് ഇത്ര പൈസ മുടക്കി ബലിയറുത്ത് നമ്മുടെ പണം വെറുതെ നാശമാക്കുന്നത് എന്ന രൂപത്തിലാണ് അവർ സംസാരിക്കുന്നത്. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി ജീവിച്ചവരാണ്. ആ കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോട് നിങ്ങൾ ബലിയറുക്കണ്ട, ജനങ്ങളെ സഹായിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടില്ല. ജനങ്ങളെ സഹായിക്കണം, ജനങ്ങൾക്ക് ആശ്രയം നൽകണം, അവർക്ക് അത്താണിയായി മാറണം, അവരെ സാമ്പത്തികമായി സഹായിക്കണം, അതൊക്കെ മറ്റൊരു വിഷയമാണ്. എന്നാൽ ബലികർമ്മം നിർത്തിവെച്ച് എന്നിട്ട് ഈ പണം അതിനു വേണ്ടി വിനിയോഗിക്കുക എന്ന രൂപത്തിലാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളാരും ബലിയറുത്തു കഴിഞ്ഞാൽ ആ മാംസം മണ്ണ് കൊണ്ടുപോയി കുഴിച്ചു മൂടാറല്ല പതിവ്. പിന്നെന്താ ചെയ്യാറ്? അത് നമ്മൾ പാവപ്പെട്ടവർക്ക്, ആവശ്യക്കാർക്ക് ഒക്കെ വിതരണം ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കേണ്ട ഇബാദത്താണ് ബലികർമ്മം എന്ന് പറയുന്നത്. ഏതൊരു കർമ്മത്തിനും ഈമാൻ വേണം, ഇഹ്തിസാബ് വേണം, അള്ളാഹുവിലുള്ള വിശ്വാസം കൃത്യമായിരിക്കണം, അള്ളാഹിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. മൂന്നാമത്തെ വിഷയം അള്ളാഹുവിനുള്ള അനുസരണം എന്നുള്ളതാണ്. റബ്ബ് പറഞ്ഞത് ഞാൻ അനുസരിക്കാൻ തയ്യാറാകുന്നു എന്ന പ്രഖ്യാപനാണ് ബലിയറുക്കുന്നതിലൂടെ ചെയ്യുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന് വേണ്ടി നീ നമസ്കരിക്കുകയും അവന് വേണ്ടി നീ ബലിയറുക്കുകയും ചെയ്യുക. സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ ആയത്താണ്. അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നവരാണ് നമ്മൾ. നിസ്കരിക്കാൻ അള്ളാഹ് കൽപ്പിച്ചു, നമ്മൾ നിസ്കരിക്കുന്നു. അതുപോലെ ബലിയറുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു, അത് നമ്മൾ അനുസരിക്കുന്നു. നാലാമത്തെ വിഷയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള അനുസരണമാണ്. നബി പറഞ്ഞു, മൻ കാന ലഹു സഅതുൻ വലം യുദഹി, ആർക്കെങ്കിലും കഴിവുണ്ടാവുകയും എന്നിട്ട് അവൻ ഉദ്ഹിയത്ത് അറുക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, അവൻ നമ്മുടെ മുസല്ലയിലേക്ക് അടുക്കാതിരിക്കട്ടെ. ഇതിന്റെ അർത്ഥം എന്താണ്?
പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായം പറയുന്നുണ്ടെങ്കിലും പ്രബലമായ അഭിപ്രായമായി മനസ്സിലാക്കാൻ കഴിയുന്നത് വളരെ പ്രബലമായ സുന്നത്താണ് ഉദുഹിയത്ത് അറുക്കുക എന്നത്. കഴിവുള്ളവർ അത് അറുക്കാൻ വേണ്ടി തയ്യാറാകണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുമ്പോൾ ആ കൽപ്പനയെ അനുസരിക്കുകയാണ് യഥാർത്ഥത്തിൽ ബലികർമ്മം നിർവഹിക്കുന്നതിലൂടെ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് തോന്നിയ മൃഗത്തെ പിടിച്ച് അറുക്കല്ല. ഏത് മൃഗത്തെയാണോ അള്ളാഹു അറുക്കാൻ പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറുക്കാൻ പറഞ്ഞത്, അത് നമ്മൾ കൃത്യമായി കൊണ്ട് അനുസരിക്കുവാൻ തയ്യാറാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, എങ്ങനെയുള്ള മൃഗങ്ങളെയാണ് അറുക്കേണ്ടത്, അല്ലെങ്കിൽ ബലിയറുക്കുമ്പോൾ അല്ലെങ്കിൽ ഉളുഹിയ്യത്ത് അറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാല് ഇനങ്ങളെ പറ്റി പറഞ്ഞു. നാല് ഇനം മൃഗങ്ങളെ, അല്ലെങ്കിൽ നാല് അവസ്ഥകളുള്ള മൃഗങ്ങളെ അറുക്കൽ അനുവദനീയമല്ല. ഒന്ന്, അൽ അർജാഉൽ ബയ്യിനു ളൽഉഹാ, പ്രകടമായ മുടന്തുള്ള ജീവികളെ അറുക്കാൻ പാടില്ല. ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ പറയുന്നത്. വൽ ഔറാഉ ബയ്യിനു ഔറുഹാ, പ്രകടമായ കണ്ണ് കേടുവന്ന, കണ്ണ് പൊട്ടിയ ഒക്കെയുള്ള മൃഗങ്ങളെ നമുക്ക് അറുക്കാൻ പാടില്ല. വൽ മരീളത്തുൽ ബയ്യിനു മർളുആ, പ്രകടമായ രോഗമുള്ള മൃഗത്തെയും അറുക്കാൻ പാടില്ല. വൽ അജ്ഫാഉല്ലതി ലാ തുൻഖീ, രോഗബാധയേറ്റ് മജ്ജയും നെയ്യുമൊക്കെ നഷ്ടപ്പെട്ട് മെലിഞ്ഞുണങ്ങിയ, സാധാരണ മെലിഞ്ഞ ജീവി എന്നല്ല പറഞ്ഞത്, രോഗബാധ ഉണ്ടായി മജ്ജയും നെയ്യുമൊക്കെ നഷ്ടപ്പെട്ട് മെലിഞ്ഞുണങ്ങിയവയെയും അറുക്കാൻ പാടില്ല. ഇതെന്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നമ്മൾ അനുസരിക്കുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന ഹിക്മത്തും ബലികർമ്മത്തിലുണ്ട്. 5, ഹജ്ജിന്റെ കർമ്മങ്ങളുമായി നമ്മുടെ കർമ്മത്തെ ബന്ധിപ്പിക്കുകയാണ് നമ്മൾ ബലികർമ്മത്തിലൂടെ ചെയ്യുന്നത്. 6, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സുന്നത്തിനെ നമ്മൾ ജീവിപ്പിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ അത് വിശദീകരിച്ചതാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അള്ളാഹ് അറുക്കാൻ കൽപ്പിച്ചതും മകൻ അറുക്കാൻ തയ്യാറായതും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉരുവിനെ ഇറക്കിക്കൊടുത്തതും ഒക്കെ നമ്മൾ വിശദീകരിച്ച കാര്യമാണ്. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ സുന്നത്തിനെ ജീവിപ്പിക്കുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ അടുത്തത് സാധുക്കളെ ഭക്ഷിപ്പിക്കുക എന്നതാണ്. അല്ലാഹു തആല പറയുന്നു, ഫക്കുലൂ മിൻഹാ, ആ ബലിമാംസത്തിൽ നിന്ന് നിങ്ങൾ കഴിക്കുക. വഅത്ഇമുൽ ബാഇസൽ ഫഖീർ, ഫഖീറുകൾക്ക്, ആവശ്യക്കാർക്ക് ഒക്കെ നിങ്ങൾ ഭക്ഷണമൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ്. എട്ടാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ ഒരു ചിഹ്നമാണ് ബലികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ മതത്തിലെ പ്രധാനപ്പെട്ടൊരു ചിഹ്നമാണ് ബലികർമ്മം എന്ന് പറയുന്നത്. അത് നിർവഹിക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ശആഇറുകളെ ആദരിക്കലാണ്. അള്ളാഹു പറയുന്നു, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. വല്ലവനും അള്ളാഹുവിൻ്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്നുവെങ്കിൽ അത് ഹൃദയത്തിൻ്റെ തഖ്വയിൽ നിന്നുള്ളതാകുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ബലിയറുക്കാൻ സാധിക്കുന്ന ആളുകൾ അതിനുവേണ്ടി തയ്യാറാവുക. ഒരാടിനറക്കാൻ കഴിയുന്നവർ ആടിനറക്കുക, ഒറ്റക്കൊരു മാടിനറക്കാൻ കഴിയുന്നവർ അങ്ങനെ അറക്കുക. അല്ലെങ്കിൽ ഏഴാള് എങ്കിലും മിനിമം ഏഴിലൊരാളെങ്കിലുമായി ഷെയർ കൂടിയിട്ടെങ്കിലും നമ്മൾ അറക്കാൻ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും മുമ്പിൽ നടക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.